മനുഷ്യത്വം ഉള്ളിലുള്ള ഏതൊരാൾക്കും കണ്ണീരോടെ അല്ലാതെ ഈ ഒരു കാഴ്ച കാണാൻ കഴിയില്ല. അതിന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ദിനം പ്രതി ആയിരക്കണക്കിന് ട്രെയിനുകൾ പാസ് ചെയ്യുന്ന ഹൗറ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് താമസിക്കുന്ന ഈ പിഞ്ചു മക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ഞെട്ടലോടെയാണ് നോക്കി നിന്നത്. ഓരോ ട്രെയിനുകൾ പോകുമ്പോഴും അതിലെ യാത്രക്കാർ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ചാക്കിലാക്കാനായി പരക്കം പായുന്നതിനിടയ്ക്ക് അവർക്കിടയിലെ കളിച്ചിരി തമാശകൾ വേദനയോടെ അല്ലാതെ മനുഷ്യത്വം ഉള്ളിലുള്ള ഒരാൾക്കും നോക്കി നിൽക്കാനാവില്ല. ഇടയ്ക്ക് വെച്ച് എന്തോ അമൂല്യമായ ഒന്നിനെ കൈക്കലാക്കാനായി പതിയെ വന്നുകൊണ്ടിരുന്ന ഒരു ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടി ആ വസ്തു കൈക്കലാക്കി ചാടി മാറിയ ഒരു കുട്ടി എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. സ്കൂളിൽ പോകേണ്ട പ്രായത്തിൽ ദശലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഇതുപോലുള്ള ജീവിതം നയിക്കുന്നതെന്ന് പഠനം പറയുമ്പോൾ നിസ്സഹായത എത്രത്തോളം ഭീകരമാണെന്ന തിരിച്ചറിവ് മാത്രമാണ് ഇപ്പോൾ കൈവശമുള്ളത്. ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാഴ്ച. നിങ്ങൾ ആരെങ്കിലും ഇതുവഴി പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ കാഴ്ച ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.